Hello guys, അപ്പോൾ ഇന്ന് നമ്മൾ ചെയ്യാൻ പോകുന്നത് ബേക്കൽ ഫോർട്ടിന്റെ വിസിറ്റാണ്. അപ്പം അതിന്റെ എൻട്രൻസിന്റെ ഭാഗത്താണ് ഞാൻ നിൽക്കുന്നത്. അപ്പം ഇന്ന് നിങ്ങളെ കാണിക്കാൻ പോകുന്ന പുതിയ വീഡിയോ എന്ന് പറഞ്ഞാൽ ബേക്കൽ ഫോർട്ടാണ്. ബേക്കൽ ഫോർട്ടും അതിന്റെ മനോഹാരിതയും വിശദമായ ഫോർട്ടിന്റെ ചുറ്റി നടന്നുള്ള കാഴ്ചകളിലുമാണ് നമ്മൾ പോകുന്നത്. ഓക്കെ, ഫോർട്ടിലോട്ട് ഞാൻ കയറാൻ പോവുകയാണ്. അപ്പം അതിന്റെ സ്റ്റെപ്പിലാണ് ഞാൻ നിൽക്കുന്നത്. ഇനി നമുക്ക് മേൽ എന്റെ പുറകിലായിട്ട് കാണുന്നതാണ് വലിയ ഫോർട്ടാണ്. അപ്പം അതിന്റെ മുകളിലോട്ട് പോയി കാണാം. അവിടെ നല്ലൊരു വ്യൂ പോയിന്റ് ഉണ്ട്. അവിടെ പോയി കണ്ട് നമുക്ക് കുറച്ച് വീഡിയോയും ഫോട്ടോസും ഒക്കെ എടുക്കാം. പിന്നെ അവിടുത്തെ കാര്യങ്ങളൊക്കെ നിങ്ങളെ വിശദമായിട്ട് കാണിക്കാം. ബാ, ഇതാണ് ബേക്കൽ ഫോർട്ടിന്റെ മെയിൻ ഫോർട്ടാണ് നമ്മളിപ്പോൾ നിൽക്കുന്നത്. അപ്പം അതിന്റെ വ്യൂവിലോട്ട് പോവുകയാണ്. ഇതുണ്ടോ, ഇതുപോലെ തന്നെ ഒരു താഴ്ന്ന ഒരു ഫോർട്ട് കൂടാണ് കാണിച്ചേക്കുന്നത്. പിന്നെ ഇതിനെ ചുറ്റും ധാരാളം ഫോർട്ടുകളുണ്ട്. അപ്പം ഇതാണ് ബേക്കൽ ഫോർട്ട്. കടലാണ് അപ്പുറത്ത് കാണുന്നത്, സൈഡിൽ കടലാണ്. നമുക്ക് കണ്ടോ, കടലും ബീച്ചും എല്ലാം നമുക്ക് ഇവിടെ നിന്ന് കാണാൻ പറ്റും. പിന്നെ ചുറ്റും കുറേ കുറേ കിടങ്ങൾ പോലെ ഫോർട്ടുകളുണ്ട്. ഇതാണ് അതിൻ്റെ മെയിൻ ഫോർട്ട്. നല്ല രസമില്ലേ? നല്ല അടിപൊളിയാണ് ബേക്കൽ ഫോർട്ട് കാണാനായിട്ട്. ഹലോ, ഇപ്പൊ ഫോർട്ടിന്റെ ശരിക്കുമുള്ള വ്യക്തമായിട്ടുള്ള കാഴ്ചയാണ് നമ്മളിപ്പോ കണ്ടുകൊണ്ടിരിക്കുന്നത്. കണ്ടോ, ശരിക്കും കടൽ നല്ലതായിട്ട് കാണാം. അപ്പുറത്തെ സൈഡ് ബീച്ചാണ്. അപ്പൊ നല്ല വൃത്തിയായിട്ട് നമുക്ക് കടൽ നല്ല ശാന്തമായിട്ടുള്ള കടൽ നമുക്ക് കാണാം. അപ്പം ഇവിടെ നിന്ന് കഴിഞ്ഞാൽ നല്ല വ്യൂ പോയിന്റ് ആണ്. പിന്നെ നമുക്ക് നല്ല ഫോട്ടോസും വീഡിയോസും ഒക്കെ എടുക്കാം. നല്ല കാറ്റുണ്ട്, നല്ല സുഖമാണ് ഇവിടെ നിൽക്കാനായിട്ട്. നല്ല വളരെ മനോഹരമായിട്ടുള്ള ഒരു സ്ഥലമാണ്. അപ്പം നല്ല മനോഹരമായിട്ടുള്ള ഒരു ഫോർട്ടാണ് കേട്ടോ. ബേക്കൽ ഫോർട്ടിലാണ് നമ്മൾ നിൽക്കുന്നത്. വളരെ എൻജോയ് ചെയ്യുവാണ്. ഇവിടെ ധാരാളം ആൾക്കാരുണ്ട്. വളരെ എൻജോയ് ചെയ്യുകയാണ് എല്ലാവരും. നല്ലൊരു ഒരുപാട് ഷൂട്ടിംഗ് ഒക്കെ എടുത്തതല്ലേ, അപ്പം അതുകൊണ്ടാണ് ഞാൻ വന്ന് കാണാമെന്ന് വെച്ചത്. അപ്പം നല്ല രസമുണ്ട്, നല്ലൊരു മനോഹരമായിട്ടുള്ള സ്ഥലമാണ്, ഒരു സ്പോട്ടാണ്.
ബേക്കൽ ഫോർട്ടിൽ വന്ന് കണ്ട കാഴ്ചകളാണ് പറയുന്നത്. ഇതുണ്ട്, നല്ലൊരു മനോഹരമായ ഫോർട്ടാണ്. ഇതുപോലെ തന്നെ ചെറിയ ഫോർട്ടുകളെല്ലാം ഈ സൈഡിലെല്ലാം ഉണ്ട്, ചുറ്റുമതിലെല്ലാം ഉണ്ട്. അപ്പം അതിലങ്ങോട്ട് വലിയ ഏർ, മനോഹാരിതയൊന്നുമില്ല. നമുക്ക് പിന്നെ പിന്നെ ബീച്ചിൻ്റെ അടുത്ത് നിന്ന് കാണാൻ പറ്റും. പക്ഷേ ഇതാണ് മെയിൻ ഫോർട്ടെന്ന് പറയുന്നത്. വളരെ മനോഹരമാണ്. അതിൻ്റെ കൂടെ ചുറ്റും നല്ലൊരു ഗാർഡൻസ് ഉണ്ട്. അത്ര വലിയ മനോഹരമായ ഗാർഡൻ ഇല്ലെങ്കിലും അത്യാവശ്യം ചെറിയൊരു പച്ചപ്പ് നിറഞ്ഞ ഒരു ഗാർഡനും ഉണ്ട്.